ഇന്നത്തെ ബിഗ് ബോസിൻ്റെ ലൈവിൽ ജാസ്മിനെയും ഗബ്രിയൊന്നും അധികം കാണിച്ചിട്ടില്ല. എന്തായാലും ഇരുവരുടെയും ഗെയിം നെഗറ്റീവായിട്ടല്ല പോകുന്നത്, അതുകൊണ്ട് തന്നെയാവും. പിന്നെ ഇന്നത്തെ ലൈവിൽ എല്ലാവരും അവരുടെ പേഴ്സണൽ ലൈഫിലെ കാര്യങ്ങൾ പറയുകയായിരുന്നു. സ്വാന്തനം സീരിയലിലൂടെയാണ് അപ്സര ഫേമസ് ആയി വരുന്നത്. ഇപ്പോൾ സ്വാന്തനം സീരിയലിനെ കുറിച്ചാണ് അപ്സര ഇവിടെ സംസാരിച്ചിരിക്കുന്നത്. സ്വാന്തനം സീരിയലിൽ തനിക്ക് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഇല്ല എന്ന വിഷമമാണ് ഇവിടെ തുറന്നു പറഞ്ഞിരിക്കുന്നത്. എല്ലാവർക്കും ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് മാത്രമില്ല. എനിക്കത് ഭയങ്കര വിഷമമായിരുന്നു. കാരണം ഞാൻ കരുതി എൻ്റെ കഥാപാത്രത്തിന് അത്ര ഇമ്പോർട്ടൻസ് ഇല്ലാത്തത് കൊണ്ടായിരിക്കും എനിക്ക് ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനെ വെക്കാത്തത് എന്നാണ് ഞാൻ കരുതിയത്. ചിപ്പി ചേച്ചിയും പറഞ്ഞു അത് അപ്സര തന്നെ ചെയ്താൽ മതിയെന്ന്. ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ചില കാര്യങ്ങളൊക്കെ ഇട്ട് ഡയലോഗ് പറയും. അതുകൊണ്ട് ചിപ്പി ചേച്ചി പറഞ്ഞു അത് അപ്സര ചെയ്താൽ മാത്രമേ ശരിയാകുകയുള്ളൂ എന്ന്. തുടക്കത്തിൽ തനിക്ക് വളരെ വിഷമമായിരുന്നു എന്നാണ് അപ്സര പറഞ്ഞത്. കാരണം ബാക്കിയുള്ളവരെല്ലാം ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് വെച്ചാണ് ഡബ് ചെയ്യുന്നത്. പിന്നെ അത് ചെയ്തു നോക്കിയപ്പോൾ ഓക്കെ ആയെന്ന് എനിക്ക് തോന്നി. പിന്നെ ശരണ്യയും ചില കാര്യങ്ങൾ പറഞ്ഞു. ശരണ്യയ്ക്കും സ്വാന്തനം സീരിയലിൽ നിന്ന് ചില ഓഫർ വന്നതാണ് രണ്ടാമത്തെ മരുമകളായിട്ട്. പിന്നെ ആ സമയത്ത് തന്നെയാണ് ദേവിക എന്ന റോളും എനിക്ക് വരുന്നത്. പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി ദേവിക എന്ന റോള് തന്നെയായിരിക്കും എനിക്ക് ചേരുന്നത്. അങ്ങനെ ഞാനത് സെലക്ട് ചെയ്യുകയായിരുന്നു. എന്തായാലും ഇന്നത്തെ ലൈവിൽ ഗബ്രീനെയും ജാസ്മിനെയും ഒന്നും അധികം ഫോക്കസ് ചെയ്ത് കാണിച്ചിട്ടില്ല. എന്തായാലും ലാലേട്ടൻ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ഗബ്രിയും ജാസ്മിനും ഒക്കെ ഒരു വിഷയമാകുമെന്ന് നമുക്ക് കാത്തിരുന്നു കാണാം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യൂ. കൂടുതൽ ബിഗ് ബോസിനെ ലൈവ് അപ്ഡേറ്റ്സിനും ഡെയിലി വോട്ടിങ്ങിനും പ്രൊമോയ്ക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.